പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തോടനുബന്ധിച്ചുള്ള kshemapension 2 മാസത്തെ ഗഡുവിൻ്റെ വിതരണമൊക്കെ തീർന്നു. ഇപ്പോൾ തുക എല്ലാവർക്കും കിട്ടി, ചെലവായി, ഓണം കഴിഞ്ഞു, ഇപ്പോൾ പൈസയില്ല. പലരും പറയുന്നുണ്ട് ഇനി അടുത്ത ഗഡു തുക എപ്പോഴാണ് ലഭിക്കുക, കയ്യിൽ പണമൊന്നുമില്ല, ഇനി മുടങ്ങാതെ കിട്ടുമോ, വീണ്ടും പഴയ പോലെ ആകുമോ എന്നൊക്കെ. അതുപോലെ തന്നെ ഈ മാസം ആദ്യം തന്നെ പെൻഷൻ തുക ലഭിക്കുമോ, കിസാൻ സമ്മാൻ നിധി തുക ലഭിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു പെൻഷൻ തുക കൂടി ലഭിക്കുമോ എന്നുള്ള സംശയങ്ങളൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തുക എപ്പോഴായിരിക്കും വിതരണം ചെയ്യുക എന്നുള്ള കാര്യം കൂടി തീർച്ചയായിട്ടും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് നിലവിൽ 4 മാസത്തെ തുകയാണ് കുടിശ്ശികയായിട്ടുള്ളത്. നമുക്കറിയാം, ഈ ഒരു തുക വിതരണം ചെയ്യുമ്പോൾ തന്നെ, കഴിഞ്ഞ 2 മാസത്തെ തുക വിതരണം ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു ഉടനെ തന്നെ 1 മാസത്തെ കുടിശ്ശിക തുക കൂടി വിതരണം ചെയ്യുമെന്നുള്ള കാര്യം. അതായത് ഈ വർഷത്തിൽ 2 ഗഡു തുക പൂർണ്ണ അളവിൽ കുടിശ്ശിക വിതരണം ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരുന്നത്. ഇതിനി ഈ മാസത്തിലോ അല്ലെങ്കിൽ അടുത്ത മാസത്തിലോ ഒന്നും ഉണ്ടാകില്ല. വിതരണം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്രിസ്മസിനോടൊക്കെ അനുബന്ധിച്ച് 2 മാസത്തെ ഗഡുത്തുക വിതരണം ചെയ്യും. ഇതിൻ്റെ നടപടി ഉണ്ടാകും. ഇതുകൂടാതെ തന്നെയാണ് പലരും പറയുന്നത് കയ്യിലെ ക്ഷേമ പെൻഷൻ തുക കിട്ടിയതൊക്കെ ഓണത്തോടൊക്കെ അനുബന്ധിച്ച് തീർന്നു, ഇനി എന്നാണ് അടുത്ത ഗഡു തുക ലഭിക്കുക, അടുത്ത ഗഡു 2 ഗഡുവാണോ ലഭിക്കുക എന്നുള്ളൊരു കാര്യം. അതിൽ 2 ഗഡു ലഭിക്കില്ല എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു. ഇനി അടുത്ത ഗഡു തുക ഈ മാസം ആദ്യം ഒന്നും ലഭിക്കത്തില്ല. പ്രത്യേകിച്ച് ഈ മാസത്തെ തുക ഇനി ലഭിക്കുക ഈ മാസം 20-ാം തീയതി കഴിയുമ്പോൾ ധനവകുപ്പ് ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള ഉത്തരവ് പുറത്തിറക്കുകയും അതിനുശേഷം തുക വിതരണം ചെയ്യുന്ന രീതിയിലുമായിരിക്കും നടപടി ഉണ്ടാകുക. ഈ മാസം 25-ാം തീയതിയോടുകൂടി തുകയുടെ വിതരണം ആരംഭിച്ച് അടുത്ത മാസം 5-ാം തീയതിയോടുകൂടി തുകയുടെ വിതരണം അവസാനിപ്പിക്കാനായിരിക്കും സംസ്ഥാന സർക്കാർ ശ്രമിക്കുക. എല്ലാ മാസങ്ങളിലും ഈ ഒരു രീതിയിലുള്ള നടപടിയാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നത്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടുള്ള തുക ലഭിക്കാനുള്ള ആളുകൾ, പല ആളുകളും പറയുന്നുണ്ട് തുക ലഭിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. തുക വിതരണമുണ്ട്, അത് ഉടനെ തന്നെ ഉണ്ടാകും, നിങ്ങൾക്ക് ലഭിക്കും, കിട്ടാനുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു തുക മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതുമായിരിക്കും. മുൻപ് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി വിതരണം ചെയ്യുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു നടപടി അല്ല ഉള്ളത്. കേന്ദ്ര സർക്കാർ തന്നെ തുക വിതരണം ചെയ്ത് പോകുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണിത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, നമ്മൾ കാണുന്ന മുറയ്ക്ക് മറുപടി തരും. അതുപോലെ തന്നെ പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടുള്ള സമയമൊക്കെ തീരുന്നു, ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ ഉണ്ടാകും. ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിക്കാത്തതിൻ്റെ പേരിൽ ഏകദേശം 7 ലക്ഷത്തിന് മുകളിൽ ആളുകൾക്ക് ക്ഷേമ പെൻഷൻ തുക മുടങ്ങാനുള്ള ഒരു സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള സമയത്ത് kshemapension പദ്ധതിയിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടി വീണ്ടും കർശനമായിട്ടുണ്ടാകും. തുക കൂടുതൽ കണ്ടെത്തേണ്ട സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ കർശനമായിട്ടുള്ള പരിശോധനകൾ നടത്തുകയും അതിനുശേഷം മാത്രം kshemapension തുക വിതരണം ചെയ്യുന്ന രീതിയിലേക്കും കാര്യങ്ങളെത്തും. അപ്പോൾ ഈ ഒരു കാര്യം കൂടിയൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്താ അറിയിപ്പുകളാണ്. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം, നമുക്ക് കാണുന്ന മുറയ്ക്ക് മറുപടി തരാം, അല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.